നമ്മളെ ഉപകാരം ചെയ്തിട്ട് ചില സമയത്ത് നമുക്ക് തന്നെ അത് ഉപദ്രവമായി മാറാറുണ്ട്. ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, നിയമവിരുദ്ധമാണ്. പിന്നെ ഒരു സഹായം അല്ലേ എന്ന നിലക്ക് ചില ആൾക്കാരൊക്കെ ചെയ്തു കൊടുക്കും. എന്താണെന്നല്ലേ, നമ്മൾ ചില സമയത്തൊക്കെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ മെസ്സേജ് കാണാറുണ്ട്, ആരെങ്കിലും നാട്ടിലേക്കൊക്കെ പൈസ അയക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, എനിക്കിവിടെ ഒരു 100 ദിനാറ് വേണം, അല്ലെങ്കിൽ 200 ദിനാറ് വേണം, നിങ്ങളെ ബാങ്ക് റേറ്റ് അനുസരിച്ച് അതേ എമൗണ്ട് നാട്ടിൽ നിങ്ങളെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ. ഇങ്ങനെ പൈസ കൊടുക്കാൻ പാടില്ല നിയമപ്രകാരം. ഇതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, ഇതിന്റെ ഇടയിലുള്ള കള്ളത്തരം നിങ്ങളെ അറിയിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇങ്ങനെ മെസ്സേജൊക്കെ ഇട്ടിട്ടായിട്ട് ആരെങ്കിലും നാട്ടിലേക്ക് പൈസ അയക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതൊരു സഹായമല്ലേ എന്ന നിലക്ക് അവരുമായി വിളിച്ച് ബന്ധപ്പെട്ട് അങ്ങനെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇതിന്റെ ഇടയിൽ അങ്ങനെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇത് ജെന്യൂനായിട്ട് ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഇതിന്റെ ഇടയിൽ കുറച്ച് വിസ തട്ടിപ്പ് വീരന്മാർ ഇതിന്റെ ഇടയിൽ മുതലെടുക്കുന്നുണ്ട്. ഇവര് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ കൊണ്ടുപോയിട്ട് മെസ്സേജ് ചെയ്യും, ജോബ് വേക്കൻസി ഉണ്ട്, വിസന്റെ വേക്കൻസി ഉണ്ട്, ഇത്ര പൈസയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ആഡ് ഇടും. നാട്ടിലുണ്ട് ആൾക്കാർ ഇത് കണ്ടിട്ടായിട്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാകുമ്പോൾ അവർ പറയും പാസ്പോർട്ട് കോപ്പി അയക്ക് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഇവർ പറയും അഡ്വാൻസ് കൊടുക്കണം. വലിയ അഡ്വാൻസ് ഒന്നും മേടിക്കൂല, 5000 10,000 ആയിട്ട് മേടിക്കും. എന്നിട്ട് ഇവർ പറയും ഞങ്ങൾക്ക് ഇവിടെയാണ് പൈസ വേണ്ടത്, അത് Kuwait ഇക്ക് കൊടുക്കാൻ, അതല്ലെങ്കിൽ കമ്പനിയിൽ കൊടുക്കാൻ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ദിനാറായിട്ട് വേണമെന്ന് പറയും. വളരെ ഡീസെന്റ് ആയിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഇവർ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞെങ്കിൽ അവരുടെ, അതായത് ഇവിടെ പൈസ തരാന്ന് പറഞ്ഞ അവരുടെ അക്കൗണ്ട് നാട്ടിൽ കൊടുത്തിട്ട് ഈ വിസ വേണമെന്ന് പറഞ്ഞ ആൾക്കാരെ കൊണ്ട് അതിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കും. എന്നിട്ട് ഇവിടെ ദിനാർ മേടിക്കും. ഇവര് ദിനാർ മേടിച്ചതിന് ശേഷം കുറച്ച് ദിവസം അവരോട് ചാറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പിന്നെ അവർ ബ്ലോക്ക് ചെയ്യും. ഈ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞെങ്കിൽ നാട്ടിലുണ്ട ആൾക്കാർ എന്താ ചെയ്യും? അവർ കുറെ അന്വേഷിക്കും, കിട്ടാതിരിക്കുമ്പോൾ അവസാനം പോയിട്ട് ഞാൻ ഏത് അക്കൗണ്ടിലേക്കാണോ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത് ആ അക്കൗണ്ട് ഡീറ്റെയിൽസ് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് കംപ്ലൈന്റ് കൊടുക്കും. അപ്പൊ പറയും, ഇപ്പൊ ചില ആൾക്കാരൊക്കെ പറയും ആ കേസൊന്നും നിലനിൽക്കൂല എന്നൊക്കെ. പക്ഷെ നമുക്ക് ബുദ്ധിമുട്ടാവോ? പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ പുതുക്കാണ്ട് വരുന്ന സമയത്തേക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയല്ലോ, അതിന്റെ പിന്നാലെ നമ്മൾ പോണ്ടേ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ഇങ്ങനെ ആർക്കെങ്കിലും പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല, കൊടുക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. ഇതിന്റെ ഇടയിലുള്ള കള്ളത്തരം നിങ്ങളെ അറിയിക്കുന്നത്.
അഥവാ ഇനി നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ആരാണോ ഇവിടുന്ന് പൈസക്ക് ആവശ്യപ്പെട്ടിട്ടുള്ളത് അവരുടെ അക്കൗണ്ടിൽ നിന്നും നമ്മുടെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുക. ഇനി നമുക്കത് രണ്ടും ഒന്നാണെന്ന് അറിയാൻ വേണ്ടി ഇവിടുത്തെ അവരുടെ സിവിൽ ID കോപ്പിയും നാട്ടിലെ ആധാർ കോപ്പിയും വാങ്ങിച്ച് ചെക്ക് ചെയ്ത് നോക്കുക.
അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് വിശ്വാസമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ചില സമയത്ത് ഇങ്ങനെയുള്ള പണി കിട്ടും. ഇപ്പോൾ എൻ്റെ അറിവിൽ ഒന്ന് രണ്ട് ആൾക്കാർക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇന്നിത് ഞാൻ പറയാൻ വേണ്ടി കാരണം, ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ രാവിലെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ആളുമായി ഞാൻ ചാറ്റ് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു പൈസ തരാം നിങ്ങൾക്ക്, അത് ഞാൻ അറിയാൻ വേണ്ടി തന്നെയാണ് ചോദിച്ചത്, കാര്യം എന്തിനെന്ന്. അതുകൊണ്ട് നിങ്ങൾ നാട്ടിലത്തെ നിങ്ങളുടെ ആധാറിന്റെ കോപ്പി ഇവിടുത്തെ സിവിൽ ID കോപ്പിയും അയക്ക് എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ആള് പറഞ്ഞു എനിക്ക് വേറെ ആൾ തരാം എന്ന് പറഞ്ഞ് എന്നെ ബ്ലോക്ക് ചെയ്ത് പോയി. അപ്പൊ ഇതിന്റെ സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇങ്ങനെയൊക്കെ പൈസയൊക്കെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചിലപ്പോൾ നമുക്ക് തന്നെ പണിയായിട്ട് വരും. ഇപ്പൊ ഈ വീഡിയോക്ക് താഴെ ഒരുപാട് തെറി കമന്റും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ വിസ ഫേക്കന്മാർ കുറെ ഉണ്ട്, Kuwait ഇലുണ്ട്, മറ്റുള്ള എല്ലാ രാജ്യത്തും ഉണ്ട്. ഇങ്ങനെ ആഡ് ഇട്ടിട്ട് ചെറിയ അഡ്വാൻസ് വാങ്ങിക്കുന്നത്, 5000 10,000 ഒക്കെ ഇങ്ങനെ മേടിച്ചിട്ട് അവരെ ബ്ലോക്ക് ചെയ്തിട്ട് വിടുന്നത്. അപ്പൊ ഇവരായിരിക്കുന്നത് അവരെന്റെ പിന്നാലെ ഒന്നും പോകില്ല, ചെറിയ പൈസ എന്നൊക്കെയാണ് ഇവരുടെ വിചാരം. സുഹൃത്തുക്കളെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.